ആദ്യമായിട്ടാണോ പാസ്പോർട്ട് എടുക്കാൻ പോകുന്നത്? ആദ്യമായിട്ടാണോ പാസ്പോർട്ട് ഓഫീസിൽ പോകുന്നത്? ഒറിജിനൽ കോപ്പികളെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. നമ്മുടെ കയ്യിൽ ഇതിന്റെ എല്ലാം കോപ്പി ഉണ്ടല്ലോ, ആധാറിന്റെ കോപ്പി ഉണ്ടല്ലോ, പത്തിലെ എസ് എസ് എൽ സി ബുക്കിന്റെ കോപ്പി ഉണ്ടല്ലോ, അതുപോലെ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഉണ്ടല്ലോ. ഇതൊന്നും കോപ്പി കൊണ്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എല്ലാം നമ്മുടെ കയ്യിൽ നമ്മൾ ഒറിജിനൽ എല്ലാം കരുതിയിരിക്കണം. അതുപോലെ ആ നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് ഓഫീസിൽ പോകാനുള്ള ഒരു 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 പേപ്പർ തരുമല്ലോ, ആ പേപ്പറിനകത്ത് നമ്മൾ അതിനകത്ത് ടൈം എഴുതിയിട്ടുണ്ട്. ആ പേപ്പറും ഉറപ്പായിട്ടും എടുത്തിരിക്കണം. ഒരു ഫോം, സോറി, പേപ്പറല്ല, ഒരു ഫോമാണത്. ആ ഫോമിനകത്ത് പാസ്പോർട്ട് ഓഫീസിൽ ചെല്ലേണ്ട ടൈം എഴുതിയിട്ടുണ്ട്. ആ ടൈം ആ ടൈം കറക്റ്റായിട്ട് നമ്മളവിടെ ചെന്നിരിക്കണം. പത്ത് പ ചിലപ്പം പത്തമ്പതെന്നായിരിക്കാം, പത്ത് ഇരുപതെന്നായിരിക്കാം, അതുപോലെ രണ്ട് മണിയെന്നായിരിക്കാം. ആ ടൈമിൽ നിങ്ങളവിടെ ഉറപ്പായിട്ടും കാണണം. സെക്യൂരിറ്റി ടൈം പറയുന്നതനുസരിച്ചാണ് കയറിപ്പോകുന്നത്. ഫസ്റ്റ് കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞ് നമ്മുടെ രേഖകളെല്ലാം പ്രൂഫുകളെല്ലാം അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ടോക്കൺ തരും. ടോക്കൺ ആ ടോക്കൺ കൊണ്ട് നമ്മൾ ഉള്ളിൽ ചെല്ലുക. ഉള്ളിൽ ചെല്ലുമ്പോൾ സ്ക്രീൻ അവിടെ ഒരു ടി വി സ്ക്രീനിലോ ടി വി സ്ക്രീനിൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ പേരായിരിക്കാം, അല്ലെങ്കിൽ ടോക്കണിന്റെ നമ്പറായിരിക്കാം. അത് ശ്രദ്ധിച്ചിരിക്കുക എപ്പോഴും നമ്മുടെ പേര് തെളിയുന്നത് വിളിക്കുന്നതെന്ന് നോക്കി ആ മോണിറ്റർ ആ സ്ക്രീനിൽ നോക്കിയിരിക്കുക. അതനുസരിച്ച് നമ്മൾ ഉള്ളിൽ ഉള്ളിൽ കയറി ചെല്ലുക. ഉള്ളിലെ കൗണ്ടറിൽ കയറി ചെല്ലുമ്പോൾ അവിടെയാണ് പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻസൊക്കെ നടക്കുന്നത്. ആഫ്റ്റർ വെരിഫിക്കേഷൻ അടുത്ത വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഉള്ളിലോട്ട് വീണ്ടും അടുത്ത കൗണ്ടറിലോട്ട് പോകണം. അവിടെയാണ് മെയിൻ ഓഫീസേഴ്സ് ഇരിക്കുന്നത്. അത് അവിടെ അവിടെയാണ് പ്രധാനപ്പെട്ട മോണിറ്ററും വെച്ച് ടി വി സ്ക്രീനിൽ നമ്മുടെ നം നമ്മുടെ ടോക്കൺ നമ്പർ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കണം. അത് അതൊത്തിരി നേരം കുറച്ച് നേരം വെയിറ്റിംഗ് ഉള്ള ടൈമാണ്. കാരണം ഒത്തിരി പേര് ഇതുപോലെ നമ്മളെ പോലെ വന്നിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അത് കുറച്ച് വെയിറ്റിംഗ് ടൈം എടുക്കും. അവിടെ അവിടെ നിന്നാണ് ആ ടോക്കൺ നമ്പർ ശ്രദ്ധിച്ച് അവിടെ നിന്നാണ് നമ്മുടെ പാസ്പോർട്ട് ഓഫീസ് ശരിക്കും ഓഫീസേഴ്സിന്റെ അടുത്തേക്ക് പോവുക. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ഒറിജിനൽ കോപ്പികളും കയ്യിലെടുക്കുക, കറക്റ്റ് ടൈമിന് ചെല്ലുക.